എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇത്രയും വലിയൊരു മാങ്ങ കാണുന്നത്. ഇപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ മാറ്റി വെച്ചതായിരുന്നു, എല്ലാവരും കൂടി ഇരുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് മുറിച്ചിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഇതിനുള്ളിൽ കേടൊന്നില്ല എന്ന് വിചാരിച്ചിട്ടാണേ ആവേശത്തിൽ അങ്ങ് മുറിച്ചത്. എല്ലാവരും അങ്ങ് ചുറ്റും കൂടി, ചുറ്റും കൂടിയവർക്കൊന്നും മാങ്ങ വേണമെന്നില്ല, കാരണം ഇതിനു മുമ്പേ ഓരോന്ന് കഴിച്ചത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഇത് കേടാവുന്നതിന് മുമ്പേ അങ്ങ് മുറിച്ചിട്ട് കഴിക്കാന്ന്. പക്ഷെ ഭയങ്കര നീരും ഭയങ്കര പഴുപ്പുമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള്. അപ്പം ഈ ഒരു സംഭവം കൊണ്ട് ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ പോയല്ലോ എന്ന്. പക്ഷെ ഇത് പുഴുവല്ലേ, കീടും സംഭവമൊന്നുമല്ല. ഇതെന്ന് വെച്ചാൽ നമ്മുടെ മാങ്ങ നമ്മൾ പറയാറില്ലേ, നന്നായിട്ട് മൂപ്പെത്തിയിട്ട് നമ്മൾ ഇതിനെ ഉപയോഗിക്കാത്തതുകൊണ്ട് പാവം അതിൽ നിന്ന് തന്നെ ഇങ്ങനെ മുളച്ച് വരികയായിരുന്നു. അതിനും പുറത്തിറങ്ങണ്ടേ. അപ്പം നമ്മളായിട്ട് ഒരവസരം ഉണ്ടാക്കി കൊടുക്കാണ്. ഇനി വേണം ഇതിൻ്റെ ആ ഒരു മാവ്, സോറി ഇതിൻ്റെ ആ മാങ്ങ എണ്ടി നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒരു തൈ ഉണ്ടാക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. പാവല്ലേ, എത്ര നാളായി കാണല്ലേ ഇതിങ്ങനെ വീർപ്പ് മുട്ടിയിട്ട് ഇതിനുള്ളിൽ നിൽക്കുന്നുണ്ടാവുക. എന്തോ നമ്മൾ പോയി വാങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ വിചാരിച്ചെന്നാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാമെന്ന്. പക്ഷെ കുഞ്ഞൂസ് കഴിച്ചു. മണിക്കുട്ടി ഇതിനു മുമ്പേ ഒരു മാങ്ങ കഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. നല്ല മധുരമായിരുന്നേ, മധുരത്തിനൊരു രക്ഷയില്ല. പഞ്ചസാരയൊക്കെ ഇട്ട ആ അത്രയ്ക്കുള്ള ഒരു മധുരമൊക്കെ ആയിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പൾപ്പ് എനിക്ക് തോന്നുന്നു അണ്ട് മാങ്ങയുണ്ട് തീരെ എന്താ പറയുക ഒന്നുമില്ലാത്തൊരു സംഭവമാണെന്ന് തോന്നുന്നു. അപ്പം ഇത് മണിക്കുട്ടി സ്കൂളിൽ നിന്ന് വന്ന വീട് ഇപ്പോഴാണ് കേട്ടോ ഇനി ഞാൻ ഇത് സംഭവം കാണുന്നത്. മണിക്കുട്ടി എനിക്ക് ക്ലിപ്പൊക്കെ കുത്തി തന്നിട്ടുണ്ട്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ തോലും കൂടി കൂടെ കഴിക്കാം. മറ്റുള്ള മാങ്ങകൾക്കൊക്കെ ആണെങ്കിൽ തോലിന് ഇച്ചിരി ഉറപ്പുള്ളതുകൊണ്ടല്ലേ നമ്മൾ തോല് ചെത്തിക്കളയുന്നത്. പക്ഷെ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ കുറച്ച് റേറ്റ് കൂടിയൊരു മാ മാങ്ങയാണെന്നും പറഞ്ഞു. ഇവിടെ മാങ്ങ സീസൺ ആണെങ്കിലും റേറ്റ് കൂടിയ മാങ്ങ ആയതുകൊണ്ടായിരിക്കും ഇതിന് കുറച്ചുകൂടെ പൾപ്പൊക്കെ കൂടുതലല്ലേ, വിലയും അതുകൊണ്ടായിരിക്കും കൂടിപ്പോയത്.